Hi guys, good morning. നമ്മൾ ഇന്നുണ്ടല്ലോ കിളിയേന്ദ്രയ്ക്ക് പോകാൻ പോവാണ്. എങ്ങനെയാണ് പോണേന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ സ്കൂട്ടിമയാണ് പോകാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ വേഗം സ്കൂട്ടിയൊക്കെ എടുത്ത് പോകണം. കാറുകളെല്ലാം നമ്മൾ എറണാകുളത്ത് കൊണ്ടുപോയ കാരണം വേറെ വണ്ടിയൊന്നും ഇവിടെ ഇല്ല. പിന്നെ ആകുള്ളത് ഒമിനിക്കുട്ടനെ കൊണ്ടുപോകാനാണ്. അതിനെ കൊണ്ടുപോകാനായിട്ട് നമുക്ക് വലിയ പ്രാക്ടീസ് ആയിട്ടില്ല. പിന്നെ മമ്മിയും മൈക്കിളും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മമ്മിയും മൈക്കിളിനെയും വേഗം പോയി എടുക്കാം. അപ്പോൾ ദേ നമ്മുടെ സ്കൂട്ടി ഓണാക്കി. ഈ ഒരു ശബ്ദം മാത്രം എനിക്ക് ഇതിൻ്റെ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഓക്കെയാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാൻഡ് തട്ടിയാലേ ഇത് പോവുള്ളൂ പാർക്കിങ്. പിന്നെ മൂട് രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണമല്ല മൂന്ന് മൂടുണ്ട്. മൈക്കിളെ കൊണ്ടുപോകുമ്പോൾ ഒന്നോ രണ്ടോ, ഇതിൽ കൂടുതൽ ഞാൻ പോവാറില്ല. അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ ഫുൾ ചാർജൊക്കെ ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം ലോക്കലൊക്കെ പോകാനായിട്ട് ഈ വണ്ടിയാണ് കേട്ടോ നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സഫാരിയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എണ്ണക്കാശ് നമുക്ക് മുതലാവില്ല ഗൈസ്. ഇതാവുമ്പോൾ എണ്ണക്കാശ് മുതലാവും. പക്ഷെ മഴ ആയതുകൊണ്ട് മഴക്കോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്താവും എന്തോ, മഴ കിട്ടാണ്ടിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ മഴ പെയ്യുമ്പോൾ നമുക്ക് വേഗം ക്ലിയന്തർ എത്താം. മൈക്കിൾ ബേബിക്ക് അവിടെ നിൽക്കുക.
കൊച്ചിനെ പിടിക്കണം.
മൈക്കിൾ എൻ്റെ കൂടെ ഉണ്ട്. മമ്മി കേട്ടോ. മൈക്കിൾ കയറി, ഇനി മമ്മി കൂടി കയറാനുള്ളൂ. മമ്മി ഇതേ ഗേറ്റ് അടയ്ക്കുക അവിടെ. ഞാനും മമ്മിക്കും ഹെൽമെറ്റ് ഉണ്ട്. മൈക്കിൾ ബേബിക്ക് മാത്രം ഹെൽമെറ്റ് ഇല്ല.
മേടിക്കണം.
ഇനി മേടിക്കണം. പക്ഷെ നമുക്ക് ലൈസൻസ് ഉണ്ട് അല്ലേ മമ്മി?
ലൈസൻസ് ഇല്ല,
ആർക്ക്? എനിക്കുണ്ട്, മമ്മിക്കില്ല.
എനിക്കില്ല.
ആ ആ ഓക്കെ, പോവാം.
ഇരിക്കട്ടെ. ആ ആയിക്കോട്ടെ. ആയി ആയി. അല്ല കൊച്ചിനെ മതി വിടല്ലേ, ഞാൻ താഴെ കിടക്കാം.
ആ ആ പോവാം.
ആയില്ല. ആയി ആയി.
ആ പോവാം. ഓ ഗൈസ്, ഞങ്ങളങ്ങനെ കിളിയന്ത്രം എത്തി. ഞാനുണ്ട്, മൈക്കിളുണ്ട്, മമ്മിയുണ്ട്. കുറേ ദിവസമായാലും ഇവിടെ കയറിയിട്ട്. അത് കാരണം കയറാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇനി എങ്ങനെ എങ്ങനെ അവിടെ മൊത്തം കയറി തീർക്കുമെന്ന് ദൈവത്തമ്പുരാനറിയാം. ഒരു ചക്കയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതാ. എങ്ങനെയുണ്ട് മമ്മി കയറാണ്ട് കയറിയപ്പോ? മമ്മിക്കൊന്നും പറയാനില്ല. ഇത്ര നേരം നല്ല വർത്താനായിരുന്നു. ക്യാമറ ഓണാക്കിയ ശേഷം ഒന്നും പറയാനില്ല മമ്മിക്ക്. അവിടെ എത്തിയിട്ട് കാണാം. മൊത്തം മഴ പെയ്ത് ഒക്കെ എല്ലാം ഇതൊക്കെ വീണ് കിടക്കാം. സൂക്ഷിച്ചൊക്കെ പോണം. ഓ ഗൈസ്, ഞങ്ങ ഇവിടെ എത്തി.
അവനെ കൂടെ ഇങ്ങനെ ചുമന്നുകൊണ്ട് വന്നതാ ഇവിടെ.
അയ്യോ കിതച്ച് പട്ടിയായി.
നടക്കാൻ പറഞ്ഞിട്ട് നടക്കൂല.
മൈക്കിൾ നടക്കൂല. എന്തേതാ മൈക്കിള്?
ഞാൻ അവനോട് പറയതേ, എന്റെ പപ്പേനെ ഇവന്റെ വാപ്പനെ ഇങ്ങനെ കൊണ്ടുവന്നല്ലേ ഇവിടെ.
മൈക്കിൾ ഭയങ്കര തടി. ചില ദിവസം അവരൊക്കെ ഉണ്ടെങ്കിൽ മൈക്കിൾ നല്ലപോലെ ഓടിച്ചാടി വരുവേ. ആരുമില്ലെങ്കിൽ ഉണ്ടല്ലോ ഞങ്ങളോട് ഇടിപ്പിച്ച് പതിയെ വരുള്ളൂ. അവിടെ പാട്ട് വെച്ചിട്ടുണ്ട്, നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. ഞങ്ങളങ്ങനെ ക്ലിയന്തറയിലെത്തി. പപ്പയുണ്ട് ഇവിടെ, മൈക്കിളുണ്ട്.
അതാ പാല് കുടിക്കുന്നു.
മൈക്കിൾ ഇവിടെ പാല് കുടിച്ച് കിടക്കുന്നു. പപ്പ ഇവിടെ ഫുള്ളും വൃത്തിയാക്കി. അടുക്കളയൊക്കെ പപ്പ ഇവിടെ ഫുൾ കണ്ടീഷൻ ആക്കി ഇട്ടിട്ടുണ്ട് അല്ലേ പപ്പ?
ആ
ആ ഫുള്ള് വൃത്തിയാക്കി ഇട്ടു. ഇവിടെയൊക്കെ പിന്നെ മുന്നേ നമ്മളിത് അടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വരുമ്പോഴേക്കും ചക്ക പറിച്ചു വെച്ചു. മമ്മി ഇതേ ഇവിടെ ചക്ക ശരിയാക്കിക്കൊണ്ടിരിക്കുന്നു. നല്ല ചക്കയാണോ മമ്മി?
നല്ല വെള്ളമൊന്നും പിടിച്ചിട്ടില്ല.
ആ നല്ല മുഴുത്ത ചക്ക എന്നാ പറഞ്ഞ. ഇനി അങ്ങ് ഇവിടെ നിന്ന് തന്നെ വറുത്തിട്ട് പോവാന്ന് വെച്ചിട്ടാ. ചക്ക കഴിഞ്ഞില്ലേ ഇതോടുകൂടി?
അല്ലല്ലടി,
ലാസ്റ്റാ
ഏ ഉണ്ടോ?
ചക്കയുണ്ട്, ചക്കയുണ്ട്, ഇനിയുണ്ട് ചക്ക. അതേ നമ്മുടെ പ്ലാവിന്റെ മേളിൽ കിടക്കുന്നു, പഴുത്തു, കുറെ
അപ്പൊ ഇനി
ഇത്.
പഴുത്തു പോയി.
ഇതേ നമ്മൾ യാത്രയിലേ കൊണ്ടുപോകാനാ.
ആ യാത്രയ്ക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ചക്ക വറക്കുന്നു. യാത്രയുടെ പ്രിപ്പറേഷൻസ് ഒക്കെ തുടങ്ങി. പപ്പയുടെ എല്ലാം പറക്കി വെച്ച് കഴിഞ്ഞോ?
എന്റെ എല്ലാം പെറുക്കി വെച്ചിട്ടില്ല, എന്റെ എല്ലാം പെറുക്കി അലമാരി വെച്ച് പൂട്ടി.
ആ പപ്പയുടെ എല്ലാം അലമാരി വെച്ച് പൂട്ടി. ഏകദേശം സാധനങ്ങളൊക്കെ ഇനി കുറേയൊക്കെ ഓർഡർ ചെയ്തത് ഇനി വന്നു തുടങ്ങി. ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് വന്നു തുടങ്ങി. ഇനി ചക്ക വറക്കണം, ആ സാധനങ്ങളൊക്കെ കൊണ്ടുപോകണം.
ഇഞ്ചി അച്ചാറിടണം, മാങ്ങ അച്ചാറിടണം,
ആ ഇഞ്ചി അച്ചാർ ഇടണം, പിന്നെ ആ മാങ്ങാച്ചാറ്, പിന്നെ നാരങ്ങാച്ചാറ്.
പാവയ്ക്ക ഉണങ്ങിയത് അച്ചാർ, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളോ? പപ്പയ്ക്കോ? പപ്പയാണ് ഇതൊക്കെ ഇടണേ.
ഞാന് ചക്ക വറക്കുന്നുണ്ട്, പിന്നെ ഇഞ്ചി കറി അച്ചാറിടുന്നുണ്ട്, പിന്നെ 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 നെല്ലിക്ക അച്ചാറിടുന്നുണ്ട് കുറച്ച് കുറച്ച്, പിന്നെ മെയിനായിട്ട് നാരങ്ങ അച്ചാർ.
ഏ ഏ ഏ ഈ ഈ പരിപാടിയുടെ ആ
ഇതാ എന്നിട്ട് കാണിച്ചാൽ നല്ലപോലെ ഉണങ്ങി കിട്ടുന്നുണ്ട്.
ആ ബാഗ് നല്ല പോലെ ഉണങ്ങി കിട്ടുന്നുണ്ട്, കൊണ്ടുപോകാൻ വെച്ചിട്ടുണ്ട്.
ആ ആ മഴ നനയാനാ.
മഴ നനയാണ്ടിരിക്കാൻ വെച്ചേക്കുന്നതാ.
ആ അല്ല, മഴ നനയാനാണ്.
മഴ നനയാനാ.
ആ
ആ മഴ പെയ്തിട്ടോ കറക്റ്റ് സമയത്താണ് ഞങ്ങൾ എത്തിയത്. ഞങ്ങളിവിടെ എത്തിപ്പിക്കും മഴ പെയ്തു. വന്ന് ഇതേ ഫാനൊക്കെ കുത്തി മൈക്കിൾ ബേബിനെ ഇവിടെ കൊണ്ട് കിടത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം ബേബിക്ക് ബേബി ഫുൾ ഈ ഈ യാത്ര ഫുള്ള് വെജിറ്റേറിയൻ യാത്രയാണ്. ഞങ്ങൾക്ക് ആർക്കും നോൺ വെജ് ഒന്നും കൂട്ടാൻ പറ്റില്ല. അത് കാരണം ഫുൾ വെജിറ്റേറിയൻ യാത്ര. അത് കാരണം ഇത്ര അധികം അച്ചാറൊക്കെ കൊണ്ടുവന്നേ. പിന്നെ ഗുഡ് നൈറ്റ് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. മൈക്കിൾ ബേബി ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് പാല് വെക്കണം, ചായ വെക്കണം. പപ്പ ഇതൊക്കെ കഴുകി വൃത്തിയാക്കി ഒക്കെ മടക്കി വെച്ചതാണ് കേട്ടോ. ഞാൻ വന്ന് ഫുള്ളും വീണ്ടും വലിച്ചു വാരിയിട്ട് മൊത്തം കേടാക്കിക്കൊണ്ടിരിക്കുക. ഇനി വേഗം നമുക്ക് അച്ച ഇത് വെക്കണം. പിന്നെ ശുചിയും മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ശുചിയും നമുക്ക് ചായയും കുടിക്കാം. ചക്ക ദേ ഒരു സൈഡിലായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ശുചിയനും ചായയും പിന്നെ മഴയും. മൈക്കിൾ ബേബിക്ക് ഒന്നും വേണ്ട. മൈക്കിൾ ബേബിക്ക് ആകെ വേണ്ടത് കോലുമിഠായി. കോലുമിഠായി ആണോ വേണ്ടേ? വാ കൊതിച്ച് തിന്നുവാ ആണോ? കൊത്തു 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 കൊത്തു. മഴ മാറി. മൈക്കിൾ ഇവിടെ മുറ്റത്തിറങ്ങി കളിയും തുടങ്ങി. വെയിലായി തുടങ്ങി അല്ല മൈക്കിളെ? ആ എന്തിട്ടാ വേണ്ടേ?
ആ നടന്നു വരാനോ? ഇങ്ങനെ ഇങ്ങനെ നടന്നു വരുന്നേ. ഷെടിയുടെ ഉള്ളിൽ കൂടെ നടന്ന് നടന്ന് നമ്മളെവിടെ പോവും? ഇവിടെയാണോ പോകുന്നേ? ചക്കയൊക്കെ ദേ ഇവിടെ പൊളിച്ചു വെച്ചു, ചക്കക്കുരു മാറ്റി വെച്ചു. പിന്നെ ദേ എൻ്റെ വേസ്റ്റ് ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തം ഒന്ന് വൃത്തിയാക്കണം. അത് കഴിഞ്ഞിട്ട് ചക്ക പപ്പ അവിടെ വറുത്തോണ്ടിരിക്കുക. നമുക്ക് കാണിച്ചു തരാം. പപ്പയുടെ ചക്ക ദേ ഇവിടെ ആയിക്കൊണ്ടിരിക്കുക. നല്ല ചക്കയാണോ പപ്പ?
ആ നല്ല ചക്കയാ. ആയി വരുന്നു.
ചക്ക വറക്കാൻ പപ്പേനെ കഴിഞ്ഞിട്ടുള്ളൂ. അടുത്ത പ്രാവശ്യം നമുക്കിതൊരു ബിസിനസ് ആയിക്കാലോ.
ആ ഇല്ല പിന്നെ
അല്ല പിന്നെ കുഞ്ഞുമോൻസ് ചക്ക വറുത്തത്. അത് അടുത്ത പ്രാവശ്യം ഇതൊരു ബിസിനസ് ആക്കുന്നുണ്ട് പാ.
ഏ ഏ
ആ എന്താപ്പാ അപ്പ പറഞ്ഞോ?
എന്നാ മോന് വേണ്ടേ?
ഏ കൊല്ല കൊല്ലയോ?
എന്നാ മോനെ?
എന്തിനാ വേണ്ടേ? മൈക്കിളാണ്ട് ഇത് ഫുള്ള് ഇവിടെ വലിച്ചു വാരിട്ടിരിക്കുന്നത്. ഫുള്ളും തപ്പലാണ് ആള്, എല്ലായിടത്തും പോയി തപ്പലാ. തപ്പാണോ? ഏ ഓ ഗൈസ്, അങ്ങനെ നമ്മുടെ ചക്ക വറുത്തതായി. ചക്ക നമ്മൾ ഇതിക്കിട്ട് വെക്കുകയാണ്. ഇനി ബാക്കി രണ്ടു ദിവസം കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ കൊണ്ടുപോകുന്നില്ല ചക്ക വറുത്തത് കേട്ടോ. മൊത്തം എടുത്ത് വെച്ചിട്ട് പോവാം. ഓ ഗൈസ്, പപ്പയുടെ വീടിന്റെ താക്കോല് മൈക്കിൾ കൊണ്ടു കളഞ്ഞു ഗൈസ്.
കൊച്ചെടുത്തിട്ടുണ്ടല്ലോ.
കൊച്ചല്ല കൊച്ചല്ല.
ഇത്ര അല്ലേ നടന്നുള്ളൂ, ഇവിടുന്ന് വേറെ എങ്ങോട്ടും പോയിട്ടില്ലല്ലോ.
ആ നോക്ക്, ഇതേ മമ്മീനെ കാണുന്നുണ്ടോ ഇതിലേ? ഉണ്ടോ?
ആഷ് ടാറ്റാ ബൈ ടാറ്റാ.
ബൈ ബൈ കാണുന്നുണ്ടോ? ക്യാമറമാൻ മൈക്കിളിന്റെ ഒപ്പം ശിശിരി. മൈക്കിളാണോ?
ഉമ്മ ആ ഉമ്മ ഉമ്മക്ക് ഉമ്മ.
ആ ഉമ്മ തരുന്നുണ്ട്. ആ പോവാം. പപ്പ പോണുട്ടാ.
ഇനി ആ അതിന്റെ കൂട്ടത്തിലൊന്നും
പപ്പയുടെ താക്കോല് കിട്ടിയിട്ട് വേണമെങ്കിൽ പപ്പയ്ക്ക് വരാനായിട്ട്. ഓ ഗൈസ്, ഞങ്ങൾ തിരിച്ചതേ അടിയിലെത്തി. ഇനി ദേ തിരിച്ചങ്ങനെ അടിയിലെത്തി. ഇനി പോവാൻ നോക്കാണ്. ചെറിയൊരു മഴച്ചാറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ വേഗം അങ്ങാടി എത്തണം, അതാണ് അടുത്ത ലക്ഷ്യം. അങ്ങാടിയിലെത്തിയിട്ട് കാണാം. ഗൈസ്, ഞങ്ങളങ്ങനെ ഫൈനലി വീട്ടിലെത്തി. ഉറങ്ങിക്കിടന്നവനാ. ഞാനൊന്ന് കടയിൽ പോയി വന്നപ്പോഴേക്കും ദേ ഇരിക്കണ് കാർട്ടൂണും കണ്ട്. കാർട്ടൂണല്ല, ഈ മൃഗങ്ങളുടെ ഒക്കെ ഇത് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമാട്ടോ മൈക്കിളിന് കാണാനായിട്ട്. അപ്പം അങ്ങനെ കാർട്ടൂണൊന്നും കാണിക്കലില്ല. പിന്നെ ഇതിലിങ്ങനെ മൃഗങ്ങൾ ശബ്ദമൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെയൊക്കെ മൈക്കിൾ ഇപ്പോൾ ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നേ ആണോ? എങ്ങനെ ശബ്ദം ഉണ്ടാക്കാ? സിംഗ എങ്ങനെ ശബ്ദം ഉണ്ടാക്കാ? ആ സിംഗ എങ്ങനെയാണ് ശബ്ദം ഉണ്ടാക്കാ? ആ പിന്നെ പൂച്ച എങ്ങനെ കരയാ? ആ ആച്ചി.